ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ ശേഷിയുള്ള കൊറോണ വൈറസിന്റെ പുതിയ വകഭേദം ചൈനയിൽ കണ്ടെത്തി. ഹോങ്കോങ്ങിലെ വവ്വാലുകളിലാണ് ചൈനീസ് ഗവേഷകർ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. H K U five CoV two എന്ന പുതിയ വകഭേദവുമായി ബന്ധപ്പെട്ട പഠനം സെൽ സയന്റിഫിക് ജേണലിൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബാറ്റ് വുമൺ എന്നറിയപ്പെടുന്ന ചൈനീസ് വൈറോളജിസ്റ്റ് she ഷെങ്ലിയാണ് വൈറസിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. വവ്വാലുകളിലെ കൊറോണ വൈറസുകളുടെ സാന്നിധ്യത്തെക്കുറിച്ച് നിരന്തരം പഠനം നടത്തുന്നതിനാലാണ് ഷിയെ ബാറ്റ് വുമൺ എന്ന് വിളിക്കുന്നത്. വുഹാനിലെ വൈറോളജി ലാബിൽ ഷീ ജോലി ചെയ്തപ്പോഴുണ്ടായ പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ലോകത്തെ ആകെ മുൾമുനയിൽ നിർത്തിയ കോവിഡ് വ്യാപനത്തിന് കാരണം വുഹാനിലെ ലാബിൽ നിന്ന് വൈറസ് ചോർന്നതാണെന്ന് അന്ന് വാദങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ അവകാശവാദം ചൈനയും ബാറ്റ് വുമണും തള്ളിയിരുന്നു. കോവിഡ് വന്നുപോയി വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഇതുവരെ ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്തായാലും പുതിയ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മറ്റൊരു മഹാമാരിക്ക് വൈറസ് കാരണമാകുമോ എന്ന ആശങ്കയിലാണ് ലോകം. പുതുതായി കണ്ടെത്തിയിരിക്കുന്ന ഈ വൈറസിന് മനുഷ്യരിലേക്ക് രോഗം വ്യാപിപ്പിക്കാനുള്ള ശേഷിയുണ്ടെങ്കിലും മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്നതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ പഠനം തുടരുകയാണ്. കോവിഡിന് കാരണമായ സാർസ് കോവ് ടുവിന്റെ അതേ ശേഷി ഈ വൈറസിനുണ്ടെന്നാണ് കണ്ടെത്തൽ. ഹോങ്കോങ്ങിലെ ജാപ്പനീസ് പെപ്പിസ്ട്രൽ വവ്വാലിൽ നിന്ന് തിരിച്ചറിഞ്ഞ എച്ച് കെ യു ഫൈവ് എന്ന കോവിഡിന്റെ വകഭേദമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കോശ ഉപരിതല പ്രോട്ടീൻ കോശങ്ങളിലേക്ക് നുഴഞ്ഞു കയറാൻ ശേഷിയുള്ള ഇവ മനുഷ്യരിൽ അണുബാധയുണ്ടാക്കാനുള്ള സാധ്യത ഏറെയാണ്. മിഡിൽ ഈസ്റ്റ് റെസ്പിറേറ്ററി സിൻഡ്രോമിന് കാരണമാകുന്ന വൈറസും ഈ കണ്ടെത്തലിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രധാനമായും ഈ വൈറസ് മനുഷ്യന്റെ കുടലുകളെയും ശ്വാസനാളത്തെയും ആകെ ബാധിക്കും. എന്നാൽ ഇതിന് വ്യാപനശേഷി കുറവാണെന്നാണ് പുതിയ കണ്ടെത്തൽ. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് സാർസ് വൈറസുകളെ പ്രതിരോധിക്കാനുള്ള പ്രതിരോധശേഷി ഇന്ന് ജനങ്ങൾക്ക് കൂടുതലായി ഉണ്ടെന്ന് മിനിസോട്ട സർവകലാശാല പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിനാൽ തന്നെ വലിയ ദുരന്തമുണ്ടാകില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് ചൈനയിൽ ആദ്യമായി നോവൽ കൊറോണ വൈറസ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ പുറത്തുവന്ന കണക്കുകൾ പ്രകാരം ഏഴ് കോടി എൺപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് പേരാണ് കോവിഡ് മൂലം മരിച്ചത്. അതിനാൽ തന്നെ ചരിത്രത്തിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ മഹാമാരിയായാണ് കോവിഡിനെ കണക്കാക്കുന്നത്. ഇതിനോടകം തന്നെ കോവിഡിന്റെ നിരവധി വകഭേദങ്ങൾ കണ്ടെത്തിയിട്ടുമുണ്ട്. എന്നാൽ അവയിൽ ചിലത് മാത്രമേ മനുഷ്യരിലേക്ക് വ്യാപിക്കുകയുള്ളൂ. ഇങ്ങനെ ആശങ്കകളേറെ നിലനിൽക്കുമ്പോഴും കോവിഡ് പത്തൊൻപതിന് കാരണമായ സാർസ് കോവ് ടു വൈറസിനെ പോലെ H K U five CoV two മനുഷ്യരെ ബാധിക്കില്ലെന്നാണ് ചൈനീസ് ഗവേഷകർ പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.